ചെന്ത്രാപ്പിന്നിയിൽ വനിതാ കൂട്ടായ്മ നടത്തിയ ചെണ്ടുമല്ലി കൃഷി വിളവെടുത്തു. ചെന്ത്രാപ്പിന്നി സർവീസ് സഹകരണ ബാങ്കിനടുത്ത് അര ഏക്കറോളം വരുന്ന സ്ഥലത്താണ് രത്നചന്ദ്രൻ, ആശാരാജൻ, ഗൗരി ശിവദാസൻ എന്നിവർ ചേർന്ന് കൃഷിഭവന്റെ സഹകരണത്തോടെ ചെണ്ടുമല്ലി കൃഷി ചെയ്തത്. E T Tyson M L A വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
ഓണത്തിൻ്റെ ഏറ്റവും അവിഭാജ്യ ഘടകം എന്ന് പറയുന്നത് ആ പൂക്കൾ ഒരു പ്രധാനപ്പെട്ടത്. അതുപോലെ തന്നെ ഓണഭക്ഷണം, ഓണത്തിൻ്റെ ഓണക്കളി, നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ഇതിനോട് ബന്ധപ്പെട്ടതുണ്ട്. അതിൽ നമ്മുടെ ആരംഭത്തിൽ വരുന്നത് ആദ്യമേ ഉണ്ടാക്കിയ നല്ല രീതിയിൽ അതിലൊരു വേസ്റ്റായി കിടന്നൊരു ഭൂമി ഇത്ര മനോഹരമാക്കിയ നമ്മുടെ പ്രിയപ്പെട്ട രത്നേച്ചി, അതുപോലെ ബന്ധപ്പെട്ട ആളുകളെയും ആദ്യമായി എല്ലാവർക്കും വേണ്ടി ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്. ഇത്തരം സംരംഭങ്ങൾ വളർന്നു വരുമ്പോഴാണ് നമുക്ക് പൂക്കളെ ആശ്രയിക്കാൻ ബാംഗ്ലൂർ വേണമെന്നോ ആന്ധ്രാപ്രദേശ് വേണമെന്നോ തമിഴ്നാട് വേണമെന്നൊക്കെ ഉള്ള തെറ്റായിട്ടുള്ള നമ്മുടെ ചിന്ത മാറിക്കിട്ടുക, അല്ലേ? പലപ്പോഴും അങ്ങനെയാണ്. നമ്മുടെ മണ്ണിതിനൊന്നും യോജിച്ചല്ല എന്നാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. നമ്മുടെ മണ്ണിൽ ഇപ്പം എനിക്കൊന്ന് ഇക്കൊല്ലം കയ്പമംഗലത്ത് നിരവധിയായ സ്ഥലങ്ങളിൽ ഈ ചൊവ്വാഴ്ച ഞാൻ പോകുന്നതിന് മുമ്പ് ആറ് സ്ഥലങ്ങളിലാണ് ഇപ്രാവശ്യം പൂവിൻ്റെ കൃഷി ഉദ്ഘാടനം ഇതിൻ്റെ ഉദ്ഘാടനം ചെയ്യാൻ പോയത്.
എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ Naomi Prasad, M K Phalgunan, B S Jinesh, എടത്തിരുത്തി service സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഹരിലാൽ മാണിയത്ത്, കിസാൻ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ആർ കെ ബദറുദ്ദീൻ, പഞ്ചായത്ത് അംഗങ്ങളായ പി എ ഷമീർ, ഷൈജ ഷാനവാസ്, കൃഷി ഓഫീസർ ഡോക്ടർ പി സി സജന, കൃഷിഭവൻ ഉദ്യോഗസ്ഥരായ V C C G, Bipin Kumar, M Vineetha, C D S chairperson Sreedevi Dinesh എന്നിവർ സംസാരിച്ചു.
You're watching True Line News.